സുഹൃത്തുക്കളെ, വിലങ്ങാട് ടൗണിൻ്റെ പിറകിലൂടെ ഒഴുകുന്ന ഇത് പുഴയായിട്ട് ഇപ്പോൾ കുറച്ചുകൂടി വികസിച്ചിട്ട് വീണ്ടും ഉരുൾപൊട്ടതിന് ശേഷം നല്ലോണം വികസിച്ചിട്ട് ശരിക്കും നല്ല രീതിയിലുള്ള പുഴ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. കാണുന്നില്ല ആ മലേൻ്റെ മേളിൽ ഞാൻ ഇപ്പം നേരത്തെ ഇട്ട വീഡിയോ ഇപ്പോൾ ഈ കാണുന്ന മലേൻ്റെ മുകളിലാണ്, അങ്ങേ കാണുന്ന ഭാഗത്താണ് ഉരുൾപൊട്ടിയിട്ട് താഴെ ഒലിച്ച് ഈ വഴി ഒലിച്ച് വന്നിട്ടുള്ളത്. ഇത് നേരത്തെ കാണുന്ന നമ്മളിപ്പോൾ വിലങ്ങാടിന്ന് നാദാപുരം കല്ലാച്ചി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് അത് ഒക്കെ മേലെ കാണുന്നത്. അതിൻ്റെ അരികിലൂടെ ഒഴുകുന്ന ചെറിയ അരുവിയാണ്. ഇപ്പം നല്ല വീതിയായിട്ട് പുഴ പോലെ ആയിട്ടുണ്ട്. ഇപ്പം പോകുന്ന ഭാഗത്തുള്ള എല്ലാ പാലങ്ങളായിക്കോട്ടെ മറ്റ് കടകളായിക്കോട്ടെ അധികവും മിക്കവും ഇങ്ങനെ വെള്ളത്തിൻ്റെ ഈ വെള്ളം കൊണ്ടുപോയിട്ടുണ്ട്. അത്രയും ശക്തമായിട്ടുള്ള ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഇപ്പോൾ ആ കാണുന്ന മലേൻ്റെ മുകളിലായിട്ട് അവിടുന്നാണ് 2-3 സ്ഥലങ്ങളിലായിട്ടാണ് ഉരുൾ പൊട്ടിയത്. അപ്പോൾ അതിൻ്റെ ആ ഭാഗമെല്ലാം ഞാനിപ്പോൾ ആ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ദുരന്തമായ വല്ലാ ദയനീയമായ അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇപ്പോൾ നിലവിലിപ്പോൾ ഞാനുള്ളത് വിലങ്ങാട് ടൗണിൻ്റെ പുറകിലായിട്ട് നിങ്ങൾ കാണുന്നില്ലേ പാലം. ആ പാലം ഒരു മാഷ് മരണപ്പെട്ടു. അതിന് മാഷ് മരണപ്പെട്ടു അതിൻ്റെ കുന്നിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ കുറച്ച് താഴെയായിട്ട് താമസിക്കുന്ന മാഷ് അല്ലേ,
മഞ്ഞച്ചീളി മഞ്ഞച്ചീളി.
മഞ്ഞച്ചീളി എന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പം മഞ്ഞച്ചീളി എന്ന സ്ഥലത്തിൻ്റെ മുകളിലായി താമസിക്കുന്ന ഒരു മാഷുണ്ട്, സ്കൂൾ മാഷ്. പണ്ട് പണ്ട് ഇവിടെ ഇല്ല, അവർ മരണപ്പെട്ടു പോയി, ഇതിൽ ഒഴുകിപ്പോയി. അപ്പോൾ ഒഴുകിപ്പോയിട്ട് ഇതാ ഈ കാണുന്ന ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ. വിലങ്ങാട് ടൗൺ എത്തിയതിന് ശേഷം വലത് ഭാഗത്തേക്ക് ടേൺ ചെയ്യുമ്പോൾ ആ പാലാണ് കാണുന്നത്. അപ്പോൾ ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ കുടുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഉള്ളത്. അവിടെ നിന്നാണ് കിട്ടിയത്. 2 ദിവസത്തിന് ശേഷമാണ് കിട്ടിയത്. അപ്പോൾ അത്രയും വളരെ ദയനീയമായ, ഇപ്പോൾ നമുക്കറിയാം പിന്നെ ഇവിടെ വയനാട്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ അതിൻ്റെ ഏകദേശം അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം നിങ്ങൾ ഇവിടെ നേരിട്ട് വന്നാൽ അറിയാം. ഇവിടെ പക്ഷേങ്കിൽ മുൻകരുതൽ എടുത്തത് കൊണ്ട്, മുൻകൂട്ടി അറിയിച്ചത് കൊണ്ട്, ആളത് മാറ്റി താമസിപ്പിച്ചത് കൊണ്ടൊക്കെ അധികം ആളപായ മരണം അങ്ങനെ ഉണ്ടായിട്ടില്ല. ദയനീയമായിട്ടുള്ള ഒരു മാഷ് മരണപ്പെട്ടതല്ലാതെ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ വളരെ വയനാട്ടിനേക്കാ ഏകദേശം അത്ര തന്നെയുള്ള ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ. അങ്ങോട്ട് തൊമ്പത്തൊന്ന് പോകണ്ട കേട്ടോ, ഇങ്ങോട്ടൊന്ന് ആണ്. അപ്പോൾ വളരെ എന്താ പറയുക, വയനാട്ടിൻ്റെ ഉണ്ടായിരുന്ന ആ ദുരന്തത്തിൻ്റെ ഏകദേശം അതേ ഒരു അവസ്ഥ. മനുഷ്യ ജീവനുകൾ പോയിട്ടില്ല എന്നല്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഞാൻ അടുത്ത അത് എൻ്റെ വീഡിയോയിൽ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഞാനിപ്പോൾ ഏകദേശം ഇവിടെ വന്ന ഈ ഒരു ഇതിൻ്റെ ഒരു സ്ഥലത്തിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു താൽക്കാലികമായിട്ടൊരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇതൊക്കെ വീതി കുറഞ്ഞൊരു പുഴ പോലെ അരുവി പോലെ അല്ലേ ഒഴുകുന്ന ഈ പ്രദേശവാസിയാണിത്. ഇത് എന്തായിരുന്നു മുമ്പ് സ്ഥിതി എന്നറിയാം എനിക്ക്, ഇനിയൊന്ന് പറയാം. അപ്പം ഇവിടെ മുമ്പത്തെ സ്ഥിതി എന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് നമ്മളെ ആൾക്കാർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇനി ഇവിടെ പ്രദേശവാസിയല്ല ഒന്ന് പറയാം.
ഇവിടെ ചെറിയൊരു ഇതന്നെയുള്ള ഒരു പാലം. അപ്പൊ ഈ ചെറിയൊരു പുഴയായിരുന്നു, ഇത്ര വീതിയൊന്നും ഇല്ലായിരുന്നു ഇതിനകത്ത്. പിന്നെ പെട്ടെന്ന് ഉരുളൊക്കെ പൊട്ടി അപ്പോൾ കുറച്ച് വീതിയായതാ. പിന്നെ ഇതിലേ വരുന്ന റോഡായിരുന്നു ഇങ്ങോട്ടേക്ക്, ഇതിലെ അങ്ങോട്ടേക്കല്ല.
പിന്നെ
പിന്നെ പെട്ടെന്ന് ആ കല്ലൊക്കെ ഒന്ന് ഇടിഞ്ഞ് ഇത് പണ്ടത്തെ മിനിമം ബൂത്തൊക്കെയാണ്. വലിയ വലിയ അവസ്ഥയായിരുന്നു.
പിന്നെ അത് കൂടാണ്ട് നമ്മളെ പാലത്തിന്റെ വരുന്നതിന് അവിടെ അതിന്റെ കാര്യം ഒന്ന് പറയാം.
പിന്നെ
പാലം നമ്മൾ നേരത്തെ
അതിന്റെ സൈഡൊക്കെ പോയെന്നേ ഉള്ളൂ, പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ബസ്സൊക്കെ ഒന്നും ഇങ്ങോട്ട് വിടുന്നില്ല, പക്ഷെ അപകട മേഖലയായിട്ട് ഇങ്ങോട്ട് വിടുന്നില്ല. അവിടെ തന്നെ നമ്മളെ പോലീസും കുറെ ആൾക്കാരൊക്കെ തടഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ ആ സൈഡിൽ കൂടെയൊക്കെ വരാൻ സമ്മതിക്കും. ആ കാണാനൊക്കെ ഇവിടെ കാണാനൊക്കെ മാത്രം. പിന്നെ ക്യാമ്പ് ഇതാ സ്കൂളിലൊക്കെയാണ്.
ഇപ്പൊ നിലവില് ക്യാമ്പ് ഏത് സ്കൂളാന്നുള്ളതെന്ന് അറിയാം. അത് ഇപ്പൊ അഥവാ വരുന്ന ആൾക്കാർക്ക് അവിടെ എത്തിപ്പെടാൻ വേണ്ടി എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെ ഒന്ന് വ്യക്തമായിട്ട് പറയുമോ?
ആ സെന്റ് ജോർജ്.
അങ്ങനെ
ആ ഇതിലങ്ങ് പോയാൽ വേറൊരു സ്കൂളുണ്ട്, saint George HS high school എന്ന് പറഞ്ഞിട്ട്. അവിടെയാണ് ഇപ്പൊ എല്ലാ ആൾക്കാരും ക്യാമ്പ് ചെയ്യുന്നത്. അവിടുത്തെ
അതായത് വിലങ്ങാട് ടൗൺ എത്തിയതിന് ശേഷം നേരെ കാണുന്ന അങ്ങോട്ടേക്ക് നേരെ കയറിപ്പോയ റോഡുണ്ട്. അവിടെ ആൾക്കാർ എല്ലാ പ്രവർത്തകരും അവിടെ ഉണ്ട്. അവിടെ ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും സഹായവുമായിട്ട് വരുന്നതാണെങ്കിൽ അത് ആ കാണുന്ന റോഡ്. ഞാനിപ്പോൾ വലുതുഭാഗത്തുള്ളതാണ് നിൽക്കുന്നത്. നേരെ ടൗൺ എത്തിക്കഴിഞ്ഞാൽ, വിലങ്ങാട് ടൗൺ എത്തിക്കഴിഞ്ഞാൽ അവിടെ നേരെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഈ സ്കൂളിലാണ് ക്യാമ്പായിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നിലവിലത്തെ സ്ഥിതി ഇതാണ്. ഇതിൽ കൂടുതലായിട്ടുള്ള വീഡിയോ ദയനീയ സ്ഥിതി ഞാൻ ഇപ്പോൾ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ അറിയണം, മനുഷ്യന്മാർ എത്ര തന്നെ അഹങ്കരിച്ച് കളിച്ചാലും അവസാനം ഇതാണ് സ്ഥിതി ഉണ്ടാവുക. നമ്മൾ എന്ത് കണ്ടിട്ട് അഹങ്കരിച്ചാലും ഒരു നിമിഷം മതി നമ്മളെല്ലാവരും ഈ ഒരു അവസ്ഥ ആർക്കും ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ എല്ലാവരും. അതുകൊണ്ട് നിങ്ങൾ അറിവിലേക്കായിട്ട് ഞാനിത് പറയുന്നത് എന്ന് വെച്ചാൽ ഇത്തിരി ദയനീയമായിട്ടുള്ള സ്ഥിതികൾ കാണും.
പാറേനെ ഇവിടെ ഇല്ലേ,
ഇതുണ്ട്, ഇതെല്ലാം പാറയൊക്കെ പുറത്തായി. ഇതൊക്കെ നല്ല മണ്ണ് ആയിട്ടുള്ള സ്ഥലേനും, ഇവിടെയൊക്കെ മണ്ണായിട്ട് റോഡായിട്ടുള്ള സ്ഥലേനും. ഇപ്പോൾ കാണുന്നില്ല, ദയനീയമായിട്ടുള്ള സ്ഥിതിയാണ്. മറ്റേ പാറക്കല്ലുകളും മറ്റു മണ്ണെല്ലാം ഒലിച്ച് വന്നിട്ട് മരങ്ങളും കണ്ടോ. ഇതൊക്കെ മറ്റത്തെ പോലെ പൂർവ്വസ്ഥിതിയിലാക്കി എടുക്കുക വളരെ പ്രയാസം തന്നെയാണ്.
ഇവിടെ പണ്ട് ചിക്കൻ സ്റ്റാളായിരുന്നു. ഇവിടെ ഒരു ചിക്കൻ സ്റ്റാളായിരുന്നു ഇവിടെ.
പ്രകൃതി. ഇതായി കാണുന്ന ഇവിടെ ഒരു ചിക്കൻ സ്റ്റാളായിരുന്നു ഉണ്ടായിരുന്നത്. കാണുന്നില്ലേ, ചിക്കൻ കൂട് ഒക്കെ ആയിരുന്നു. അതൊക്കെ ഒലിച്ചു പോയി,
ആ.
ഒലിച്ചു പോയി. ഇവിടെ പ്രദേശവാസികൾ ആശ്രയിക്കുന്ന ഒരു ചിക്കൻ സ്റ്റാളായിരുന്നു ഇവിടെ ഉള്ളത്. വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്.
നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പോൾ ഞാൻ വന്നതെന്ന് വെച്ചാൽ പാലത്തുമ്മൽ കൂടെയാണ് വന്നത്. ഇതാണ് വിലങ്ങാട് ഇപ്പുറത്തെ പ്രദേശമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലാണ്. ഇതൊക്കെ ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം ഇങ്ങനെ ഒലിച്ച് കുത്തി ഒഴിച്ച് വരുന്നതിന്. എവിടുന്നാണ് മാഷ ബോഡി കിട്ടിയ സ്ഥലമാണിത്. ഓക്കെ,
ഓനെ പറയണ കേട്ടോ.
ഇതാ അങ്ങനാണ് മെയിനായിട്ട് വന്നത്. ഒഴുകി വെള്ളവും മറ്റു എല്ലാം ഇപ്പം കുറച്ച് തെളിച്ചമുണ്ട്. അന്നേരം ഇതൊന്നല്ല സ്ഥിതി, കലങ്ങി മറിഞ്ഞ വെള്ളം ചളിവെള്ളമൊക്കെ ഒഴുകി വന്ന സ്ഥിതിയാണ്. ഇപ്പോൾ തെളിഞ്ഞിട്ടൊഴുകുന്നുണ്ട് ശാന്തമായിട്ട്. ഈ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. ഇവിടെയാണ് ബസ് കാത്തിരിക്കാൻ വേണ്ടിയിട്ട് ബസ് വെയിറ്റിംഗ് ഷെഡാണിത്. ഇതൊക്കെ വാണിമേൽ ഗ്രാമപഞ്ചായത്തിന്റെ ഷെഡാണ്. ഇതൊക്കെ തകർന്നു പോയിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ നിന്നാണ് അല്ലേ മാഷ കിട്ടിയത്?
ആ ഇതിന്റെ.
ആ, ഇവിടുന്നാണ് മാഷ കിട്ടിയത്. മാഷ ബോഡി കിട്ടിയത് ഇവിടെ നിന്ന്. ഇത് സംഭവിച്ച് 2 ദിവസത്തിന് ശേഷമാണ് കിട്ടിയത്. അപ്പോൾ ഇത് പിന്നെ വടകര ഭാഗത്തേക്ക് പോകുന്ന ഭാഗമാണിത്. അങ്ങനെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും സഹായവുമായിട്ട് വരുന്നതാണെങ്കിൽ ഇങ്ങനെ ഞങ്ങൾ വരിക. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതാ കാണുന്ന ഇങ്ങോട്ടേക്ക് ഒരു വഴിയുണ്ട്. ഈ വഴിയിലൂടെ നേരെ പോയാലാണ് ഉരുൾപൊട്ടിയ സ്ഥലം വരുന്നത്. അപ്പോൾ അത് ഞാൻ വ്യക്തമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം.